പ്ലാറ്റിനം പ്ലാസ എന്ന കൊമേഴ്സ്യൽ കോംപ്ലക്സിലാണ് ഗുജറാത്തിലെ Ankleshwar എന്ന് പറയുന്ന സ്ഥലത്തിലെ സീറോ മലബാർ വിശ്വാസികൾ തങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളൊരു ദേവാലയ നിർമ്മിതി നടത്തിയിരിക്കുന്നത്. ഇടവാംഗങ്ങൾ നന്നേ കുറവാണെങ്കിൽ പോലും തങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളൊരു ദേവാലയം അവരുടെ വലിയ ഒരു ആഗ്രഹവും വലിയ ഒരു സ്വപ്നവുമായിരുന്നു. ഈ ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു കോംപ്ലക്സിൻ്റെ രണ്ടാം നിലയിൽ അവർ താൽക്കാലികമായിട്ട് പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ ഒരു കൊച്ചു ദേവാലയം എന്ന് പറയുന്നത്. ചെറിയ ദേവാലയമാണെങ്കിൽ പോലും തങ്ങളുടെ കൂദാശ അനുഷ്ഠാനങ്ങൾക്ക് ഇത് മതിയാവും എന്നുള്ള ചിന്തയോടുകൂടിയാണ് അവർ വിശ്വാസ സംരക്ഷണ കാര്യങ്ങളൊക്കെ ഈ ഒരു ദേവാലയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഭാവിയിൽ തങ്ങളുടെ വരും തലമുറകൾക്ക് വേണ്ടിയിട്ട് നല്ല ഭൂമിയിലുള്ള ഒരു ദേവാലയം അവരുടെ വലിയൊരു ആഗ്രഹവും സ്വപ്നവുമാണ്. അത് ഏതാനും വർഷത്തിനുള്ളിൽ സാക്ഷാത്കരിക്കണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഈ ഇടവാംഗങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവരുടെ ഈ ആഗ്രഹം ദൈവം എത്രയും വേഗം സഫലമാക്കി തരുവാൻ നമുക്കും ഇവരോട് ചേർന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടിയുള്ള പ്ലാനും തയ്യാറെടുപ്പുകളും കാര്യങ്ങളുമൊക്കെ ഇതിനോടകം ഒരു പ്രോജക്റ്റ് പോലെ അവർ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ദേവാലയത്തിൽ അനുദിനം നടത്തപ്പെടുന്ന കൂദാശകളോട് ചേർന്ന് പ്രത്യേകമായിട്ടുള്ള ഇതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും അവർ നടത്തി വരുന്നു. ഹ്രസ്വമായ ഒരു സമയം കൊണ്ടാണ് ഈ ഒരു ദേവാലയ നിർമ്മിതി ഇവർ നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഏതാനും കുടുംബാംഗങ്ങൾ മാത്രമുള്ള Ankleshwar എന്ന് പറയുന്ന ഈ സ്ഥലത്തിലെ ഇടവാംഗങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇവരുടെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഇവർ തയ്യാറാക്കിയിരിക്കുന്ന പ്രോജക്റ്റ് ദൈവത്തിനു മുമ്പിൽ സ്വീകാര്യമായി മാറട്ടെ. ദൈവം എത്രയും വേഗം ഇവരുടെ പ്രോജക്റ്റിനെ ഫലവത്താക്കുകയും ചെയ്യട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.